ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ ചേരുവയിലാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സൊക്കെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. ഞാനിവിടെ ഒരു 6 കാഷ്യൂ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 6 ബദാമും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഫൈൻ പൗഡറാക്കിയൊന്നും പൊടിക്കേണ്ട, ചെറിയ തരി തരി കണക്ക് ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ ആകുമ്പോൾ കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു കടായിലേക്ക് 2.5 കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പ് പൊടിയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് അതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ അടിയിൽ ചിലപ്പോൾ അടിഞ്ഞു കിടക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഹൈ ഫ്ലെയിമിലൊന്നും ഒരിക്കലും വെക്കരുത് കേട്ടോ. ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി വരും. എന്നാൽ ഗോതമ്പ് പൊടി കുക്കാവത്തുമില്ല കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ഇത്തിരി കഴിയുമ്പോൾ തന്നെ ഇത് കുറുകി വരും കേട്ടോ. അതുവരെ നമുക്കങ്ങ് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഒരു ഏകദേശം ഒരു 4-5 മിനിറ്റെങ്കിലും എടുക്കും ഇതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് കുക്ക് ചെയ്യാൻ വെച്ചിട്ടൊരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന ശർക്കരയ്ക്കകത്ത് കല്ലും മണ്ണും പൊടി അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ചിട്ട് ആ പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു മധുരം എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള മധുരമേ കാണത്തുള്ളൂ. ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ശർക്കരയുടെ അളവ് കൂട്ടിയിട്ട് എടുക്കുക കേട്ടോ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയോ കൽക്കണ്ടം പൊടിച്ചതോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു 2-3 മിനിറ്റ് നേരത്തേക്കും കൂടി ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും.
അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ കാഷ്യൂവും ബദാമും ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും തേങ്ങ കഴിക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങ കടിക്കാൻ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ കുറച്ചിട്ടെടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഡ്രിങ്ക് ഇരിക്കുന്നത് കേട്ടോ. ഇത് ഇരിക്കുമ്പോൾ ഒരിത്തിരി കൂടി തിക്കാവും. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് അങ്ങ് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഗോതമ്പ് കാച്ചിയതൊക്കെ ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എളുപ്പത്തിൽ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് എങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കണം. ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.